മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായേ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങയ്ക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും വിശിഷ്യാ നമ്മളുടെ പൊതുവായ ആവശ്യം പറയുക. അങ്ങേ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. ഭാഗ്യപ്പെട്ട യൂദാശ്ലീഹായേ, അങ്ങേ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഈശോയുടെയും അവിടുത്തെ വത്സല മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും ബന്ധുവും മഹത്വപ്പെട്ടവനുമായ വിശുദ്ധ യൂദാശ്ലീഹായേ, ഞങ്ങളങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. ഈശോയുടെ തിരുഹൃദയം വഴി ദൈവം അങ്ങയ്ക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ദൈവത്തിന് കൃതജ്ഞതാസ്തോത്രങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങേ ശക്തമായ മാധ്യസ്ഥം വഴി ഈശോയുടെ ദിവ്യഹൃദയത്തിൽ നിന്ന് എന്നിലേക്ക് അനുഗ്രഹാശിസ്സുകൾ പൊഴിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. എൻ്റെ വിനീതമായ പ്രാർത്ഥന ദയവോടെ ശ്രവിക്കുകയും അങ്ങിൽ എനിക്കുള്ള ദൃഢമായ വിശ്വാസത്തിന് ഇളക്കം തട്ടാതെ സൂക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ നിരാശാജനകമായ കാര്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കുന്നതിനുള്ള വരവും ദൈവം അങ്ങേക്ക് നൽകിയിരിക്കുന്നുവല്ലോ. ഓ ഞങ്ങളുടെ ആശ്രയമേ, ഞങ്ങളുടെ സഹായത്തിന് വേഗം വരണമേ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ ഞങ്ങൾ വാഴ്ത്തി സ്തുതിക്കാൻ ഇടയാകട്ടെ. എൻ്റെ ആയുഷ്കാലമത്രയും ഞങ്ങൾ അങ്ങയുടെ നേരെ കൃതജ്ഞത പാലിക്കുകയും സ്വർഗത്തിൽ അങ്ങയെ സ്തുതിക്കുന്നതിന് ഇടയാകും വരെ ഞങ്ങളങ്ങയുടെ വിശ്വസ്ത ദാസ്യത്തിൽ വ്യാപരിക്കുകയും ചെയ്തു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. വിശുദ്ധ യൂദാശ്ലീഹായേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ അങ്ങേ മാധ്യസ്ഥം അപേക്ഷിക്കുന്നു. അശരണരുടെ സഹായമായ വിശുദ്ധ യൂദായേ, നിസ്സഹായാവസ്ഥയിൽ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയുടെ വിശ്വസ്ത സ്നേഹിതനും ദാസനും അപ്പോസ്തലനും ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനുമായ വിശുദ്ധ യൂദാശ്ലീഹായേ, പലരും അങ്ങയെ മറന്നുപോകുവാൻ ഗുരുദ്രോഹിയുടെ പേര് കാരണമാക്കിയല്ലോ. എങ്കിലും നിരാശാജനകവും അസാധ്യവുമായ കാര്യങ്ങളുടെ മധ്യസ്ഥനായി തിരുസഭ അങ്ങയെ സാർവത്രികമായി വണങ്ങുകയും അങ്ങേ സഹായം അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഏറ്റവും കഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആശ്രയറ്റ സന്ദർഭത്തിൽ ദൃഢമായ സഹായം അതിവേഗം പ്രദാനം ചെയ്യുന്നതിന് അങ്ങേക്ക് ലഭിച്ചിരിക്കുന്ന പ്രത്യേക ആനുകൂല്യത്തെ വിനിയോഗിക്കണമേ എന്ന് ഞങ്ങൾ എളിമയോടെ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കഷ്ടതകളിലും ഞങ്ങളുടെ സഹായത്തിനെത്തണമേ. പ്രത്യേകമായി അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ.
പ്രത്യേക ആവശ്യം പറയുക, പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ ആശ്രയവും ആശ്വാസവുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, അങ്ങയുടെ സ്വർഗീയമായ മാധ്യസ്ഥത്താൽ ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെയും സഹോദരങ്ങളുടെയും എല്ലാവിധ പ്രാർത്ഥനകളും പിതാവായ ദൈവത്തിൽ നിന്ന് ഞങ്ങൾക്കായി നേടിത്തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യണമേ. ധന്യനായ യൂദാശ്ലീഹായെ, അങ്ങ് നൽകിയ അനുഗ്രഹത്തെ ഞങ്ങളെന്നും കൃതജ്ഞതാപൂർവം അനുസ്മരിക്കുമെന്നും പ്രത്യേക തുണയും ശക്തിയുമുള്ള എൻ്റെ മാധ്യസ്ഥത്തിനായി അങ്ങയെ വന്ദിക്കുന്നതിൽ ഞങ്ങൾ ഒരിക്കലും കുറവ് വരുത്തുകയില്ലെന്നും അങ്ങയോടുള്ള ഭക്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് ഞങ്ങളുടെ സർവ്വ കഴിവുകളും ഞങ്ങൾ വിനിയോഗിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. വിശുദ്ധ യൂദാശ്ലീഹായെ, ഞങ്ങൾക്ക് വേണ്ടിയും അങ്ങയെ വന്ദിക്കുകയും അങ്ങേ സഹായം അപേക്ഷിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. വിശുദ്ധ യൂദാശ്ലീഹായെ, ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു, ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ. വിശുദ്ധ യൂദാശ്ലീഹായെ, അങ്ങേ തിരുമുമ്പിൽ ഒത്തിരി അസ്വസ്ഥതയോടും കണ്ണുനീരോടും കൂടി പ്രാർത്ഥിക്കുന്ന എന്നെ ഈശോയുടെ തിരുമുമ്പിൽ ഓർക്കണമേ. ദൈവം അങ്ങേക്ക് നൽകിയിരിക്കുന്ന അത്ഭുതകരമായ മധ്യസ്ഥത്തെ എനിക്ക് വേണ്ടി ഉപയോഗിക്കണമേ. പ്രത്യേകമായി ഞാൻ സമർപ്പിക്കുന്ന നിയോഗത്തെ സാധിച്ചു നൽകണമേ. വേദനകളിൽ ആശ്വാസവും രോഗങ്ങളിൽ സൗഖ്യവും അസ്വസ്ഥതകളിൽ സമാധാനവും സഹനങ്ങളിൽ ശക്തിയും ദുഃഖങ്ങളിൽ സാന്ത്വനവും അപകടങ്ങളിൽ സംരക്ഷണവും പൈശാചിക ബന്ധനങ്ങളിൽ മോചനവും ദൈവത്തിൽ നിന്ന് എനിക്ക് നിരന്തരം നൽകണമേ. ആമേൻ.